ജോസഫ്, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണല്ലോ ഈ 24 മണിക്കൂർ പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. ഇപ്പോൾ 20 മണിക്കൂർ ആവാൻ പോകുന്നു പണിമുടക്ക് ആരംഭിച്ചിട്ട്. ഇനി 4-4.5 മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എങ്ങനെയാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ? എങ്ങനെയാണ് ജനങ്ങൾ ഈ സമരത്തെ കാണുന്നത്, ഈ ഒരു പിന്തുണയ്ക്കുന്നത്? ഒരു ജനസ്വാധീനം പരമാവധി ലഭിച്ചിരുന്നു ഈ സമരത്തിന്? അവർ വിലയിരുത്തൽ എങ്ങനെയാണ്?
100% ഈ സമരം, ഈ പണിമുടക്ക് വൻ വിജയമായിരുന്നു. രാജ്യത്തെ 64 കോടി തൊഴിലാളികളിൽ 35 കോടിയോളം തൊഴിലാളികൾ ഈ പണിമുടക്കിൽ പങ്കെടുത്തിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തൊഴിലാളികളുടെ ഒരു പ്രഹരമാണ് ഇന്ന് ഈ പണിമുടക്കിലൂടെ നടന്നിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, കേന്ദ്ര ഗവൺമെൻറ് തൊഴിലാളികളുടെ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തൊഴിലാളികൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കാൻ, ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഗവൺമെൻറ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ ചർച്ചയിൽ എനിക്ക് ഈ ചോദ്യത്തിന് ഉള്ള മറുപടി.
താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ 100% ജനം ഏറ്റെടുത്തു, അല്ലെങ്കിൽ പൂർണ്ണമായും തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഈ ഒരു സമരം. പക്ഷെ പലപ്പോഴും അക്ഷരാർത്ഥത്തിൽ തൊഴിലാളി വിരുദ്ധ സമരമായി മാറി എന്നൊരു ആക്ഷേപം പലയിടങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാരണം പലരുടെയും സഞ്ചാര സ്വാതന്ത്ര്യവും തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശത്തെയും വരെ ചോദ്യം ചെയ്തുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു പലയിടങ്ങളിലും. ഒറ്റപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, പലയിടങ്ങളിലും അത്തരം സംഭവങ്ങൾ നടന്നതായും കാണുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ലോകത്ത് നടന്നിട്ടുള്ള, ഇന്ത്യയിൽ നടന്നിട്ടുള്ള, സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ഏത് പണിമുടക്കുകളിലും പ്രക്ഷോഭണങ്ങളും സമരങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുക സ്വാഭാവികം മാത്രമാണ്. മഹാത്മജി ഏറ്റവും വലിയ തത്വജ്ഞാനിയായിരുന്ന, ഏറ്റവും വലിയ അഹിംസാവാദിയായിരുന്ന മഹാത്മജി നടത്തിയ 30 വർഷക്കാലം നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിനിടയിൽ പോലും എത്രയോ എത്രയോ സംഭവങ്ങൾ നടന്നിരിക്കുന്നു. അതെല്ലാം ഇതിനൊരു ഭാഗം മാത്രമാണ്. ഒരു ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ, ഇപ്പം തന്നെ നിങ്ങൾ കാണിച്ച റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, 5000-ത്തോളം ജീവനക്കാർ ജോലി ചെയ്യുന്ന സെക്രട്ടേറിയറ്റിൽ 400 ചില്ലാനം പേര് മാത്രമേ അവിടെ ഹാജരായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ ജീവനക്കാരും ഈ പണിമുടക്കിൽ പങ്കെടുത്തിരിക്കുന്നു. ഈ 424 ഭയം, ഒരു ഭയവുമില്ല ഇതിനകത്ത് ഒരു ഭയത്തിന്റെ പ്രശ്നമില്ല.
അത് ഭയന്നിട്ടല്ലേ? ഭയന്നിട്ടല്ലേ?
കാരണം ഗവൺമെന്റ് ഈ പണിമുടക്ക് ഗവൺമെന്റ് ക്ഷണിച്ചു വരുത്തിയതാണ്. കാരണം എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റിന് ഞങ്ങൾ നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് കൊടുത്തിട്ട് ഇന്ന വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് അതിന് തയ്യാറായില്ല. തയ്യാറാകാതെ വന്ന സാഹചര്യത്തിലാണ് ഈ പണിമുടക്ക് കേന്ദ്ര ഗവൺമെന്റ് ക്ഷണിച്ചു വരുത്തിയതാണ്. ഒരു ചർച്ചയ്ക്ക് പോലും ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകളെ ക്ഷണിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. അവിടെയാണ് ഈ പണിമുടക്ക് കേന്ദ്ര ഗവൺമെന്റ് ക്ഷണിച്ചു വരുത്തിയ പണിമുടക്കാണ് എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാം പ്രതി കേന്ദ്ര ഗവൺമെന്റാണ്.
അങ്ങനെ ഒരു ആരോപണം നിൽക്കട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ ഈ തൊഴിലെടുക്കുന്ന അല്ലെങ്കിൽ അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അന്നം തേടുന്നതിന് വേണ്ടി തൊഴിലെടുക്കുന്ന പലരെയും ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാനാവുന്നത്?
ഞങ്ങൾ ഒരു അക്രമ പ്രവർത്തനത്തിനും ട്രേഡ് യൂണിയൻസ് ആഹ്വാനം ചെയ്തിട്ടില്ല. ഒരു അക്രമ പ്രവർത്തനത്തിന് ഞങ്ങൾ പ്രേരണ നൽകിയിട്ടില്ല. അതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ വിഷയം വളരെ ലളിതമാണ്. ഒരു തൊഴിലാളിക്ക് എന്താ വേണ്ടത്? അവന് ജോലി വേണം. അവന് ജോലി എടുത്താൽ അവന് കൂലി വേണം. ആ കൂലി കിട്ടിക്കഴിഞ്ഞാൽ അവന് അവൻ്റെ സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തണം. ഇത് ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുമോ? ഇതിനെയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ നിയമനിർമ്മാണങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം തൊഴിലാളികൾക്കുണ്ട്, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം, 29 തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള 29 തൊഴിൽ നിയമങ്ങൾ എന്തിനാ 4 ലേബർ കോഡുകളാക്കുന്നത്? ആരാവശ്യപ്പെട്ടു? തൊഴിലാളികൾ ആവശ്യപ്പെട്ടോ? ട്രേഡ് യൂണിയൻസ് ആവശ്യപ്പെട്ടോ? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടോ? ആരും ആവശ്യപ്പെടാതെ 4 ലേബർ കോഡുകളാക്കി അവർ കൊണ്ടുവന്നിരിക്കുന്നു.
ഈ ലേബർ കോഡിൽ പ്രധാനമായിട്ടും താങ്കൾ കാണുന്ന വിമർശനം, അല്ലെങ്കിൽ ഈ ഒരു വിമർശിക്കുമ്പോൾ പ്രധാനമായും കാണുന്ന ആ ഒരു മാറ്റി നിർത്തേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഒഴിവാക്കുക ലേബർ കോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് അതിനെ വിലയിരുത്തി കഴിഞ്ഞാൽ ആരൊക്കെ അത് വിശകലനം ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. 300 തൊഴിലാളികളിൽ കുറവുള്ള ഒരു സ്ഥാപനത്തോട് തൊഴിൽ നിയമം ബാധകമല്ല. തൊഴിലുടമയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാം, എപ്പോൾ വേണമെങ്കിലും ആളുകളെ പിരിച്ചുവിടാം എന്ന് പറയുന്നൊരു സമീപനോടെ സ്വീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തൊഴിലാളികളുടെ ഏറ്റവും വലിയ സംരക്ഷണ വലയമെന്ന് പറയുന്നത് മിനിമം വേജസ് ആക്ട്. അത് പ്രായോഗികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന സ്ഥലത്തിലേക്ക് പോകുന്നു. അതിന് പകരം ഫ്ലോർ വേജ് സിസ്റ്റം കൊണ്ടുവരാൻ പോകുന്നു. തറവേതനം, തൊഴിലാളികളെ തറവേതനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. 1948 സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായ തൊഴിലാളി സംരക്ഷണ നിയമമാണ് മിനിമം വേജസ് നിയമം. അതിനോടൊപ്പം തന്നെ ഉണ്ടായതാണ് ESI നിയമം. ESIയുടെ സ്ഥിതി എന്താ ഇന്ന്? 21,000 രൂപയിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരാളിനും ഇന്ന് ESI ഇല്ല. 15,000 രൂപയിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരാളിനും ഇന്ന് EPF ഇല്ല. 21,000 രൂപ ശമ്പളം കിട്ടുന്നവർക്ക് കൂടുതലുള്ളവർക്ക് ബോണസ് ഇല്ല. ഗ്രാറ്റുവിറ്റി, ഇന്ന് ഏത് തൊഴിലാളിക്കാണ് ഗ്രാറ്റുവിറ്റി കിട്ടുന്നത്? ഗ്രാറ്റുവിറ്റി ഇൻഷുറൻസ് ഒരു ഭാഗത്ത് നടപ്പിലാക്കുന്നില്ല. 4.5 വർഷത്തിന് 5 വർഷം തികയുന്നതിന് മുമ്പ് ആളുകളെ പറഞ്ഞു വിടുന്നു, പിരിച്ചുവിടുന്നു, ഗ്രാറ്റുവിറ്റി നിയമത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആ ലേബർ കോഡ് ഒരു കാരണവശാലും ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻസിന് അംഗീകരിക്കാൻ കഴിയില്ല.
ശരി.